ഹായ് ഓൾ, ഇന്നൊരു വെറൈറ്റി Cake വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ചധികം ഓർഡേഴ്സുള്ള ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഒരു ദിവസത്തല്ല, ഒരു 3-4 ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞാനിവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 4-5 ദിവസം കുക്കിംഗ് ഒന്നും ഇല്ലാത്ത ദിവസങ്ങളാണ് കേട്ടോ. സംഭവം നല്ല രസമുള്ളൊരു ദിവസമാണ്. കുക്കിംഗ് ഒന്നും ഇല്ലാഞ്ഞാൽ തന്നെ നമുക്ക് എന്താ പറയുക, കിച്ചണുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. ഫുൾ വർക്ക്, രാവിലെ മുതൽ രാത്രി വരെ വർക്ക്, അങ്ങനെയുള്ളൊരു ദിവസങ്ങളായിരുന്നു. അപ്പോൾ രാവിലെ എണീക്കുക, വർക്ക് ചെയ്യുക, നൈറ്റിൽ കുറച്ച് ലേറ്റാവും, എന്നിട്ട് അത് എല്ലാം ക്ലീൻ ചെയ്യുക, വീണ്ടും ഉറങ്ങുക. എന്താ പറയുക, ഉറക്കമൊക്കെ കുറവായിരുന്നു, എന്നാലും ചെറുതായിട്ടൊക്കെ ഒന്ന് ഉറങ്ങിയിരുന്നു. അങ്ങനെ പിന്നെ വീണ്ടും രാവിലെ എണീക്കുക, വർക്ക് ചെയ്യുക, അങ്ങനെ കുക്കിംഗ് ഒന്നുമില്ല. അപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവരലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നബിദിനത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഓർഡേഴ്സ് ഉണ്ട്, അതിൻ്റെ വർക്കാണ് കേട്ടോ. ടോട്ടൽ 2500 പീസാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിൽ 400 പീസ് ഡ്രീം കേക്ക് ഞാൻ 4 ദിവസം മുന്നേ തന്നെ സ്പഞ്ച് റെഡിയാക്കി ടിന്നിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ 100 ml ബോട്ടിലാണ് നമ്മൾ കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് സ്പഞ്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതിപ്പോൾ ഗ്യാപ്പുണ്ട്. അപ്പോൾ ഗ്യാപ്പ് ഇല്ലാതെയാണ് കേട്ടോ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ കുക്കീസ് കട്ടർ വെച്ചിട്ടാണ് ഇത് ഓരോ പീസും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കുക്കീസ് കട്ടറിൻ്റെ രണ്ടാമത്തെ സൈസാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഏറ്റവും ചെറുതിൽ നിന്ന് രണ്ടാമത്തെ സൈസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ വെറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ നമുക്ക് തലേദിവസമല്ല അതിൻ്റെ മുന്നത്തെ ദിവസമൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാ സ്പഞ്ചും റെഡിയാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് പണി കുറഞ്ഞ പോലെ തോന്നും. ഐസിങ്ങൊക്കെ പിന്നെ സിമ്പിളായിട്ട് തന്നെ തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ 400 പീസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് കൂടുതലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർക്കൊന്നും സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ 400 പീസാണ് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതെല്ലാം ഇനി ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. ഇനി ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് അടുത്ത സ്പഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒന്നിച്ചിരിക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇതിലേറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇത് അടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓപ്പൺ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ തണുപ്പെല്ലാം ചെന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടി അത് എന്താണ് ടൈറ്റായതുപോലെ തോന്നി കേട്ടോ. അപ്പോൾ അത് ഓപ്പൺ ചെയ്യണത് നമുക്ക് ഐസിങ് ചെയ്യണ ആ ഒരു സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് വർക്കെല്ലാം ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ കഴിയണതും ഐസിങ് എല്ലാം ചെയ്തിട്ട് ക്ലോസ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. 2 ദിവസം 3 ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുകയല്ലേ ചെയ്യാം. അപ്പോൾ ഇത് ഏറ്റവും വലിയൊരു മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നിയത്. അത് പിന്നെ ഓപ്പൺ ചെയ്തിട്ടൊക്കെ ലാസ്റ്റ് കൈയൊക്കെ മുറിയാവുക, അതുപോലെ തയമ്പിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡ്രീം കേക്കിൻ്റെ സ്പഞ്ചെല്ലാം റെഡിയാക്കി അതെല്ലാം മാറ്റി ഫ്രിഡ്ജിലേക്ക് മാറ്റിയതിൻ്റെ ശേഷം പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് വാനില കേക്ക് 1500 പീസാണ്. അപ്പോൾ അതിൻ്റെ സ്പഞ്ചും ഞാനിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി എടുക്കുകയാണ്.
അപ്പോൾ ഇത് അത്യാവശ്യം കേക്ക് വേണം. 1500 പീസ് എന്നൊക്കെ പറഞ്ഞാൽ 400 പീസിന് തന്നെ നമ്മളിപ്പോൾ ഏകദേശം ഒരു 5 സ്പഞ്ച്, വലിയ സ്പഞ്ച്, അതായത് 12 ഇഞ്ചിൻ്റെ 11 ഇഞ്ചിൻ്റെ സ്പഞ്ചൊക്കെ ആയിട്ടൊരു 5 സ്പഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ 1500 പീസിന് അത്യാവശ്യം സ്പഞ്ച് വേണം. പിന്നെ അതുപോലെ തന്നെ 500 പീസ് വേറെ. അങ്ങനെ എല്ലാം സ്പഞ്ചും ആക്കിക്കൊണ്ടിരിക്കുകയാണ്. തൽക്കാലം സ്റ്റോപ്പ് ചെയ്തു, ഇനി ആവശ്യത്തിന് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് കേട്ടോ. അങ്ങനെ കേക്കെല്ലാം നമ്മളിപ്പോൾ അവിടെ ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം കട്ട് ചെയ്തിട്ട് ഓരോ ലെയറിന് സ്ലാബിലായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഓരോ സൈസിലുള്ളതിനും ഓരോ ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയും സൈസിലാണ് ഓരോ കേക്കും ചെയ്തിട്ടുള്ളത്. ടോട്ടൽ നമുക്കിപ്പോൾ ഈ 2500 പീസിന് ടോട്ടലായിട്ട് നമുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് 56 കിലോ കേക്കാണ് കേട്ടോ. പിന്നെ എനിക്ക് കൂടുതൽ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അറിയാലോ, അത്യാവശ്യം തിരക്കുള്ള ദിവസങ്ങളായിരുന്നു. ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കയ്യിലൊക്കെ നമുക്ക് ക്രീമൊക്കെ ആകുമ്പോൾ ഫോൺ പിടിക്കണമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യണതിൻ്റെ ബാക്കിലായിട്ട് തന്നെ വാനില സ്പഞ്ചിൻ്റെ എല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് അട്ടിയായിട്ട് വെച്ചിട്ടുണ്ട്. അത് 1000 പീസ് ഉണ്ട് കേട്ടോ. എനിക്ക് അതിനൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. നല്ല വിഷമമുണ്ടായിരുന്നു വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. കാരണം ഇതെല്ലാം നമ്മളെ ഓർമ്മകളാണ്. ഇന്നല്ലെങ്കിൽ നമ്മളൊരു വർഷം 2 വർഷമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ചാനലിൽ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമായിരിക്കും. ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് അത്ര സന്തോഷം തോന്നണമെന്നില്ല കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തതിൽ കൂടുതൽ വിഷമങ്ങളുണ്ട്. പിന്നെ അത്രയും ദിവസങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ പിന്നീട് കാണുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയല്ല. അപ്പോൾ ഇക്കയും കൂടിയിട്ടുണ്ട് കേട്ടോ എൻ്റെ കൂടെ. അന്ന് ലീവായിരുന്നു, ഓണത്തിൻ്റെ ലീവിന് ആയതുകൊണ്ട് തന്നെ അവരും എൻ്റെ കൂടെ നിന്നിട്ട് വർക്ക് രാവിലെ മുതൽ ഫുൾ വർക്ക് തന്നെ ആയിരുന്നു. ഇതിപ്പം നബിദിനത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഐസിങ് ചെയ്യണത്. അപ്പോഴേ പിന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അത്രയും കേക്ക് നമുക്ക് ചെയ്യണം. പിന്നെ ഉറക്കമൊന്നും ഇല്ലാത്ത ദിവസമായിരുന്നു. തീരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ രണ്ടുപേരും. പിന്നെ മക്കളും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കണ്ടെയ്നർ ഓപ്പൺ ചെയ്യാൻ എല്ലാവരും ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെ കയ്യിലും മുറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, സ്പഞ്ച് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാത്രം കഴുകലാട്ടോ. റൗണ്ട് പാത്രം നമുക്ക് കഴുകാൻ അത്ര ബുദ്ധിമുട്ട് തോന്നില്ല. ഈ സ്ക്വയർ പാത്രം കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യം കൂടിയാണ് അത് കഴുകുക എന്നുള്ളത്. കാരണം അതിൻ്റെ ആ കോർണറിലെല്ലാം കേക്കിൻ്റെ എന്താണ് പൊടികളൊക്കെ ഉണ്ടായിരിക്കും. അതെല്ലാം ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ നമ്മളത് ക്ലീൻ ആക്കാതെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ക്ലീൻ ആയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിലെല്ലാം പൂപ്പൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അതിൽ ബേക്ക് ചെയ്യൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ എടുത്ത് വെക്കണമെങ്കിൽ. അപ്പോൾ ഇതെല്ലാം വെള്ളം ഒഴിച്ച് വെക്കുക കേട്ടോ. പിറ്റേ ദിവസം ഇനി ചെയ്യാമെന്ന് വെച്ചിട്ട്. കൈക്കൊക്കെ നല്ല പെയിൻ ഉണ്ടായിരുന്നു, വിരലിനെല്ലാം നല്ല പെയിൻ ഉണ്ട് കേട്ടോ. പൈപ്പിംഗ് ചെയ്യുമ്പോഴൊക്കെ നമുക്കത് ഇതാക്കണമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. സ്പഞ്ച് തികയാതായപ്പോൾ വീണ്ടും സ്പഞ്ച് ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളതൊന്നും പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനെ എടുത്ത് പറയാൻ പറ്റണില്ല ആ ദിവസങ്ങൾ ഓർക്കുമ്പോൾ. സ്പഞ്ച് തികയാനായിട്ട് സ്പഞ്ച് പെട്ടെന്ന് സ്പോട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ക്രീം തികയാനായിട്ട് ഞാൻ ഒരുപാട് പേർക്ക് നൈറ്റിലാട്ടോ, നൈറ്റിൽ ഒരു 10 മണിക്ക് ശേഷമാണ് ക്രീം കുറവാണെന്നുള്ള മനസ്സിലായത്.
6 എണ്ണം കയ്യിലുണ്ട്, പക്ഷെ അതും തികയാൻ ചാൻസ് ഇല്ല എന്നുണ്ടപ്പം ഒരുപാട് പേര് അറിയണ ബേക്കേഴ്സിനെല്ലാം വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടോയെന്ന്. അപ്പോൾ ചിലവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തു, ഉണ്ട്, പക്ഷേ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുള്ള രീതി, അതായത് അവിടെ പോയി വാങ്ങലൊക്കെ കേട്ടോ. അങ്ങനെ പിന്നെ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടൊക്കെ അവർ ക്രീം എടുത്ത് തന്നു ഷോപ്പിലുള്ളവർ. പിന്നെ രാവിലെ ഇതാ ഓരോന്നും ഡെലിവറി ചെയ്യണം. എനിക്ക് ഇതിൽ വിഷമം തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒന്നിച്ചിട്ടൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ എന്നാലും അൽഹംദുലില്ലാ എനിക്ക് ഇത്രയും വർക്ക്, വലിയൊരു വർക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾക്ക് എന്താ പറയുക, നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള വർക്കെല്ലാം ചെയ്യണത് ഒരു പ്രത്യേക ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത്യാവശ്യം പണിയെടുക്കണം, പണിയെടുത്താൽ തന്നെ നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ വീട് ക്ലീനിങ്ങും ഭയങ്കരമായിട്ട് ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഈ വർക്കുള്ള ദിവസങ്ങളിൽ നമുക്ക് ഓർഡർ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുള്ള ഓർഡറുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ അതിനിടയ്ക്കായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത്യാവശ്യം ചീത്തയും കേട്ടിട്ടുണ്ട് ഇക്കാൻ്റെ അടുത്തുനിന്ന്. കാരണം ഇതിനിടയ്ക്ക് ഈ എന്തിനാ വർക്ക് എടുത്തതെന്ന് വെച്ചിട്ട്. ഞാൻ ഓൾറെഡി എടുത്ത വർക്ക് നമ്മളെങ്ങനെ ക്യാൻസൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു വർക്കും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാലും എന്തോ എന്താ പറയുക, എല്ലാം നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റി. കുറച്ച് വിഷമം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ വീഡിയോസിൻ്റെ കാര്യങ്ങളും ഫോട്ടോസൊന്നും കിട്ടിയില്ല എന്നുള്ളതാണ്. എന്നാലും അൽഹംദുലില്ലാ എനിക്ക് ഇത്രയും വലിയ വർക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതിൻ്റെ ഓരോ പീസ് റേറ്റും കാര്യങ്ങളൊക്കെ അറിയണം എന്നുള്ളവരാണെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം നമ്മൾ വീഡിയോയിലൊക്കെ കമൻ്റായിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലവരിത് ഒരു വർഷം 2 വർഷം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വീഡിയോസ് കാണുക. അപ്പോൾ അതിലുണ്ടായിരിക്കും ഇന്ന സാധനത്തിന് ഇത്ര റേറ്റ് എന്നുള്ള ആ ഒരു റേറ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ടായിരിക്കും എന്റെ അടുത്തേക്കായിരിക്കില്ല വേറെ ഉള്ളവരുടെ അടുത്തേക്ക് പോവുക. അപ്പം അത് ഞങ്ങൾക്ക് ഒരുപാട് പേർക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ പ്രൈസ് ലിസ്റ്റും പ്രൈസിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോയിൽ കമൻ്റായിട്ട് ഇടാത്തത്. അതായത് ഒരു വർഷം മുന്നത്തെ പ്രൈസ് ലിസ്റ്റ് അല്ല ഇപ്പോൾ ഉള്ളത്, അതിൽ കൊടുത്തിട്ടുള്ള പ്രൈസ് ആയിരിക്കില്ല ഇപ്പോൾ ഉള്ള കേക്കിന് നമ്മൾ കൊടുക്കുന്നത്, അതിനേക്കാളും കൂട്ടി. പക്ഷേ കസ്റ്റമേഴ്സ് ചിലവരൊക്കെ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്നിട്ട് പറയും, നിങ്ങൾ ആ വീഡിയോയിൽ അത്രയല്ലേ പറയണത്, പിന്നെ എന്താ ഇപ്പോൾ ഇത്ര റേറ്റ് എന്നുള്ളതൊക്കെ വരുന്നത്. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. എല്ലാവർക്കും റേറ്റ് അറിയണമെന്നൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അറിയണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പം കേക്ക് ചെയ്തിട്ടുള്ള കേക്കുകളും അതുപോലെ ഡ്രീം കേക്കിൻ്റെയും മറ്റുള്ള ഓർഡേഴ്സിൻ്റെ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനെ കൂടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും ഡെക്കറേഷൻസും എല്ലാം ആയിട്ട് നമുക്ക് കാണാം. Thank.